ആമസോൺ മഴക്കാടുകളുടെ ആഴങ്ങളിൽ ഇരുണ്ട നദികളിലൂടെയും ചതുപ്പുകളിലൂടെയും ഒരു ഭീമാകാരൻ പതിയെ നീങ്ങുന്നു. അത് മറ്റാരുമല്ല, ലോകത്തിലെ ഏറ്റവും വലിയ പാമ്പായ ഗ്രീൻ അനാക്കോണ്ടയാണ്. ഈ പച്ച നിറമുള്ള ഭീമന്റെ ജീവിതം നിഗൂഢവും ശക്തവുമാണ്. അനാക്കോണ്ടയുടെ കഥ തുടങ്ങുന്നത് അതിന്റെ ജനനത്തോടെയാണ്. അമ്മയുടെ വയറ്റിൽ നിന്ന് നൂറിലധികം കുഞ്ഞുങ്ങൾ വരെയാണ് ഇവയ്ക്ക് ജനിക്കാറ്. ഓരോ കുഞ്ഞിനും ഏകദേശം ആറ് സെന്റിമീറ്റർ മുതൽ ഒരു മീറ്റർ വരെ നീളമുണ്ടാകും. ജനിച്ച ഉടൻ തന്നെ സ്വന്തമായി ജീവിക്കാൻ കഴിവുള്ളവയാണ് അനാക്കോണ്ടയുടെ കുഞ്ഞുങ്ങൾ. മറ്റു പാമ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇവ മുട്ടയിടാറില്ല. പകരം കുഞ്ഞുങ്ങൾക്ക് നേരിട്ട് ജന്മം നൽകുന്നു. ഗ്രീൻ അനാക്കോണ്ടയ്ക്ക് ഏകദേശം അഞ്ച് മീറ്റർ മുതൽ ഏഴ് മീറ്റർ വരെ നീളം വയ്ക്കാൻ സാധിക്കും. ഇവയ്ക്ക് ഇരുന്നൂറ്റി അൻപത് കിലോയിൽ കൂടുതൽ ഭാരവുമുണ്ടാകും. ലോകത്തിലെ ഏറ്റവും ഭാരം കൂടിയ പാമ്പും ഏറ്റവും വലിയ പാമ്പുകളിൽ ഒന്നുമാണ് ഇത്. അനാക്കോണ്ടയുടെ ജീവിതം ഇര തേടാനുള്ള കാത്തിരിപ്പാണ്. ഇവ സാധാരണയായി വെള്ളത്തിനടിയിൽ ഒളിച്ചിരിക്കുകയും തല മാത്രം പുറത്തേക്കിട്ടുകൊണ്ട് ഇരകളെ കാത്തിരിക്കുകയും ചെയ്യാറുണ്ട്. ഇവയുടെ ഭക്ഷണം വളരെ വലുതാണ്. മത്സ്യം, താറാവ്, പക്ഷികൾ, മുതലകൾ, മാൻ തുടങ്ങിയ വലിയ ജീവികളെ പോലും ഇവ ആക്രമിക്കാറുണ്ട്. ഒരു അനാക്കോണ്ട അതിന്റെ ഇരയെ ആക്രമിക്കുന്നത് വളരെ രസകരമാണ്. ആദ്യം ഇരയെ വേഗത്തിൽ പിടിക്കുകയും ശക്തമായി വരിഞ്ഞു മുറുക്കുകയും ചെയ്യും. എല്ലുകൾ ഒടിയുന്നത് വരെ അവ വരിഞ്ഞു മുറുക്കും. അതിനുശേഷം വായിലൂടെ മുഴുവൻ ഇരയും വിഴുങ്ങുന്നു. ഒരു വലിയ മൃഗത്തെ വിഴുങ്ങിയാൽ അനാക്കോണ്ടയ്ക്ക് ആഴ്ചകളോളം, ചിലപ്പോൾ മാസങ്ങളോളം ഭക്ഷണം കഴിക്കാതെ ജീവിക്കാൻ കഴിയും. ദഹനം പൂർത്തിയാക്കാൻ ഇവ ഒരു സ്ഥലത്ത് അനങ്ങാതെ തന്നെ കിടക്കും. അനാക്കോണ്ടകൾ വളരെ രഹസ്യ സ്വഭാവമുള്ള ജീവികളാണ്. ഇവയെ പെട്ടെന്ന് കണ്ടുകിട്ടാറില്ല. ഒരു അനാക്കോണ്ടയ്ക്ക് ഏകദേശം മുപ്പത് വർഷം വരെ ആയുസ്സുമുണ്ട്. ഇവയുടെ വലിപ്പവും ശക്തിയും കാരണം മനുഷ്യരെ പോലും വേട്ടയാടാൻ ഇവയ്ക്ക് സാധിക്കും. പക്ഷെ അങ്ങനെ ചെയ്യുന്നത് വളരെ അപൂർവമാണ്. മനുഷ്യർ അവയുടെ ആവാസ വ്യവസ്ഥയിലേക്ക് കടന്നു കയറുമ്പോഴോ അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തുമ്പോഴോ ആണ് സാധാരണ ഇവ ആക്രമിക്കാറ്. ആമസോൺ മേഖലയിലെ പ്രാദേശിക ഗോത്രവർഗ്ഗക്കാർ, സാഹസിക യാത്രക്കാർ, ഗവേഷകർ, കൂടാതെ അനധികൃതമായി മരം മുറിക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർ അനാക്കോണ്ടയുടെ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. ഇന്നും ആമസോൺ കാടിന്റെ ഹൃദയത്തിൽ ഈ ഭീമാകാരൻ ജീവിക്കുന്നു. അതിന്റെ വലിപ്പവും ശക്തിയും കാരണം ഇത് കാടിന്റെ ഒരു രാജാവായി കണക്കാക്കപ്പെടുന്നു.